Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിവ് പോലെ തന്നെ അഗ്ലോണിമയും കലാത്തിയും തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C വഴിയാണ്. പേയ്മെൻറ്റ് മെത്തേഡ് എന്നത് ഫോൺ പേയും gpay യും അക്കൗണ്ട് ട്രാൻസ്ഫറും ആണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, നിങ്ങളെല്ലാവരും അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അഞ്ചുമാനി വൈറ്റിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് എപ്പോഴും ഈ റേറ്റിൽ നമുക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. പല സമയത്തും പല റേറ്റ് ആയിരിക്കുള്ളൂ. നമുക്ക് കയ്യിൽ കിട്ടുന്നതനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. വലിയ ലാഭമില്ലാതെ തന്നെയാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾക്ക് റേറ്റ് ഇടുന്നത്. അപ്പോൾ അഞ്ചുമാനി വൈറ്റിൻ്റെ റേറ്റ് ഇപ്പോൾ അഞ്ചുമാനി വൈറ്റിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് വൺ തേർട്ടി ആണ് കേട്ടോ. അടുത്ത വരുന്നത് റെഡ് ബ്യൂട്ടി അല്ലെങ്കിൽ അല്ലെങ്കിൽ മജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് പല സൈസിലാണ് ഇവിടെ പ്ലാന്റ് ഇരിക്കുന്നത്. മിക്കതും മെച്ചുവേർഡായ പ്ലാന്റാണ്, ഫ്ലവർ വന്നിട്ടുണ്ട്. ഏകദേശം ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചില പ്ലാന്റുകൾക്കൊക്കെ നല്ലൊരു കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പലതിനും പല കളറായിട്ട് ഇരിക്കുന്നത്. നമ്മുടെ ക്ലൈമറ്റിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ ഈ പ്ലാന്റുകളുടെ കളർ മാറുന്നത്. വലിപ്പം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വലുത് നോക്കി ഞാൻ കൊടുക്കും, അപ്പോഴേക്കും ചെറുത് അത്യാവശ്യം ഇരിക്കുന്നത് തന്നെ ലീഫുകളാകുമ്പോഴേക്കും നമുക്ക് കൊടുക്കാറാവും. കണ്ടോ, ഇത്രയേ ഉള്ളെങ്കിലും ലീഫുകൾ ഒത്തിരിയുണ്ട്. ബുഷിയായിട്ട് തന്നെ തോന്നുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത വരുന്നത് ബേബി പിങ്ക് അല്ലെങ്കിൽ ഡയമണ്ട് പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മുടെ ഈ സൈസുള്ളത് നല്ലൊരു പിങ്കിഷ് കളറാണ് കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പറയുന്നത് ബേബി പിങ്ക് അല്ലെങ്കിൽ ഡയമണ്ട് പിങ്ക് എന്നാണ് കേട്ടോ ഇതിൻ്റെ I D വരുന്നത്. അടുത്ത വരുന്നത് പേൾ ഓഫ് മെലോൻ്റെ പ്ലാന്റ് ആണ്. പേൾ ഓഫ് മെലോൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റാണ്. ചിലതിലൊക്കെ തൈയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പേൾ ഓഫ് മെലോൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാത്തിലും തൈ ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. എന്നാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ പാക്ക് ചെയ്യാൻ എടുത്തപ്പോൾ അടിയിൽ നിന്നൊക്കെ തൈ പൊട്ടുന്നുണ്ടായിട്ടോ. കണ്ടോ, അതൊക്കെ പൊട്ടുന്നുണ്ടോ, തൈ പൊട്ടുന്നുണ്ടോ? ഇതിലൊക്കെ രണ്ട് തൈയൊക്കെ പൊട്ടുന്നുണ്ട്, ഇതിലൊക്കെ തൈയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും എല്ലാവരും പ്രതീക്ഷിക്കരുത്. ആദ്യം ആദ്യം ഉള്ളവർക്ക് ഞാൻ തൈ ഉള്ളത് തന്നെ നോക്കി തരട്ടെ, അപ്പോഴേക്കും അടുത്തതിൽ പൊട്ടി തുടങ്ങും. അടുത്ത വരുന്നത് നമ്മൾ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ടെൻ ക്യാരറ്റിൻ്റെ ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് അഗ്ലോണിമ ട്രൈ കളറാണേ. Aglaonema tri colour aglaonema tri colour ഈ സൈസുള്ള അധികം വലിപ്പമില്ല. അതെ, ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. ട്രൈ കളറിൽ മൂന്ന് കളറും ഫോം ചെയ്തിട്ടുണ്ട്, വൈറ്റ്, പിങ്ക്, ഗ്രീൻ കേട്ടോ. ഈ മൂന്ന് കളറും കൂടി ആയി നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. അഗ്ലോണിമ ട്രൈ കളർ മൂന്ന് കളറും കൂടി വരുന്ന പ്ലാന്റാണേ.
അടുത്ത വരുന്നത് അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്. അതായത് ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീൻ കളർ വരുന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ് ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. സെൻറ്ററിൽ ഒരു റെഡ് ലൈനും കൂടി ഉണ്ടാവും കേട്ടോ. ഈ പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് നമ്മുടെ പീസ് ലില്ലിയുടെ പ്ലാന്റ്. എല്ലാം ബഡോട് കൂടി തന്നെയാണ്. ചിലതിലിത് ബഡ് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പീസ് ലില്ലിയുടെ നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വൺ ട്വൻറ്റിയാണ് പീസ് ലില്ലിയുടെ റേറ്റ് വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. തനി പ്ലാസ്റ്റിക് പോലെയാണ് കേട്ടോ അതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. എല്ലാം ബഡോടുകൂടി തന്നെയുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത് വരുന്നത് അഗ്ലോണിമ സെൻസ്റ്റാർ ആണ്. അഗ്ലോണിമ സെൻസ്റ്റാറിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അഗ്ലോണിമ സെൻസ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ വിദൂരിയാണ്. വിദൂരിയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ വിദൂരിയുടെ റേറ്റ് വരുന്നത്. അഞ്ഞൂറും അറുന്നൂറും മാർക്കറ്റിൽ വാല്യൂ ഉള്ള വിലയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ മജന്ത കുങ്കുമം. മജന്ത കുങ്കുമാണത്. പെട്ടെന്ന് വലുതാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ മജന്ത കുങ്കുമം. നല്ല കളറ് വന്ന് കയറിയിരിക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപ. അടുത്ത വരുന്നത് തായ് റെഡ് അല്ലെങ്കിൽ ചെയ്പ്പോങ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ തായ് റെഡ് അല്ലെങ്കിൽ ജയ്പോങ് റെഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ചൈന പിങ്കാണ്. ചൈന പിങ്ക് അല്ലെങ്കിൽ ചൈന റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ ചൈന പിങ്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത് ഗ്രീൻ ലിസ എന്ന് പറഞ്ഞ ഒരു റയർ പ്ലാന്റ് ആണ്. എല്ലാവരുടെയും കയ്യിലായിട്ടില്ല, ആയി തുടങ്ങി വരുന്നേ ഉള്ളൂ. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ലൊരു റൗണ്ട് ലീഫിലോട്ട് പോകുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ വൈറ്റ് കളറ് ഇരുന്ന് ഒരു പിങ്ക് കളറിലോട്ട് മാറും കേട്ടോ. ഒരിടയ്ക്കൊരു പിങ്കിഷ് കളറാവും കുറച്ച് പ്ലാന്റ് ഉള്ളൂ. അതുപോലെ തന്നെ റെഡ് വെയിൻ ആണ്. അഗ്ലോണിമ റെഡ് വെയിൻ്റെ പ്ലാന്റ് നമുക്ക് ഈ സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ്. അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ. കലാത്തിയുടെ റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്. കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് കലാത്തിയ കാർലീന എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലത്തെ ഒരു ഡ്യൂപ്ലിക് കലാത്തിയ പ്ലാന്റ് കൂടി ഉണ്ട് ഇതേ സൈസുള്ളത്, റേറ്റ് കുറവിൻ്റെ. ഇത് നമുക്ക് വളർന്നു വരാൻ സമയമെടുക്കുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ കാർലീന എന്ന I D വരുന്ന ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ കാർലീനയുടെ ഒരു ഡ്യൂപ്ലി പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ I D വരുന്നത് കലാത്തിയ ബെല്ല എന്ന എന്നാണ് കേട്ടോ. ഇതിൻ്റെ I D ബെല്ലയാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഈ കലാത്തിയ കലാത്തിയ ബെല്ലയ്ക്ക് നയൻറ്റി റുപ്പീസും കാർലീനക്ക് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്ന പ്ലാന്റ് അഗ്ലോണിമ വൈറ്റ് ടൈഗറാണ് കേട്ടോ. വൈറ്റ് ടൈഗറിന് നമുക്കൊരു പത്ത് പ്ലാന്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് ടൈഗർ എന്നതൊരു മൂന്ന് കളറും കൂടി ചേർന്നാണ്. ഡാർക്ക് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ, സെൻറ്ററിൽ കൂടി ഒരു വൈറ്റ് കളറും കൂടി പോയിട്ടുണ്ട്. ഇതിൻ്റെ I D വരുന്നത് വൈറ്റ് ടൈഗർ എന്നാണ് അഗ്ലോണിമ. നമുക്ക് നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെ ഇട്ടേക്കുന്നുണ്ടോ. ഇത്രയും സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് വൈറ്റ് ടൈഗറിൻ്റെ വില വരുന്നത്. ഇപ്പോഴും മാർക്കറ്റിൽ ടു ഫിഫ്റ്റി റേറ്റുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് റേറ്റുള്ള പ്ലാന്റാണ്. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു രണ്ട് മൂന്ന് പ്ലാന്റ് അവൈലബിൾ ആണ്. അഗ്ലോണിമ വേറോണിക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ ഇത്. അഗ്ലോണിമ വേറോണിക്ക രണ്ട് പ്ലാന്റ് മൂന്ന് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് അഗ്ലോണിമ വേറോണിക്കയുടെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ വൈറ്റ് ക്യാൻഡി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. വൈറ്റ് ക്യാൻഡി എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ബോർഡറും സെൻറ്ററും വൈറ്റ് കളറായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ പിങ്ക് ക്യാൻഡി ഉണ്ടായിരുന്നു, നമുക്ക് സ്റ്റോക്ക് തീർന്നു. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വൈറ്റ് ക്യാൻഡിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് വൈറ്റ് ക്യാൻഡിയുടെ ഷേപ്പ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോർഡറും സെൻറ്ററും വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ്. ഡാർക്ക് ഗ്രീൻ അല്ല കേട്ടോ, ഒരു പർപ്പിൾ കളറാണ്, അല്ല ഒരു കാപ്പിപ്പൊടി കളറാണ്. ഡാർക്ക് ഗ്രീനിൽ നിന്ന് ഒരു കാപ്പി കളറിലോട്ട് പോയേക്കുന്നൊരു പ്ലാന്റ് ആണ്. ആ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഷിസ്മാറ്റോഗ്ലോട്ടിസ് മോട്ട്ലിയാന എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അതെ, ഗ്രീൻ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ഗ്രീൻ ഡോട്ടി എന്ന് പറഞ്ഞാൽ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളി ലീഫൊക്കെ ഉള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നൊരു മറാന്ത വെറൈറ്റിപ്പെട്ട റെഡ് മറാന്ത വെറൈറ്റിപ്പെട്ട പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്, അതായത് ഇതിങ്ങനെ ഹൈറ്റ് വെക്കില്ല, ഇങ്ങനെ പോട്ടിലിങ്ങനെ സ്പ്രെഡായിട്ട് വരും. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കലാത്തിയ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് ഈ മറാന്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഏകദേശം ഈ സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ മാത്രമുണ്ട് കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ്. അടുത്ത് വരുന്ന നമ്മുടെ കലാത്തിയ ജംഗിൾ വെൽവെറ്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തന്നെ നമുക്കൊരു വെൽവെറ്റ് പോലെ നമുക്കൊന്ന് ഫീൽ ചെയ്യും ഇത്. ഇതിൻ്റെ I D വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റ് ആണ്. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ ട്രയോ സ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റ്. കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഏകദേശം നമ്മുടെ പ്ലാന്റ് ഏകദേശം ഈ സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് നമ്മുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ I D വരുന്നത് കലാത്തിയ ട്രയോ സ്റ്റാർ എന്നാണ്. മുൻപിൽ രണ്ട് കളർ, ഒരു വൈറ്റും ഗ്രീനും കൂടി, ബാക്കിലൊരു പർപ്പിൾ കളറും കൂടി. ഇതിൻ്റെ I D വരുന്നത് ട്രയോ സ്റ്റാർ ആണ്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു പിങ്ക് കളറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നയൻറ്റി റുപ്പീസാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് കലാത്തിയ ഓർണാട്ടയുടെ പ്ലാന്റാണ്. ഓർണാട്ടയുടെ ഏകദേശം നമുക്ക് ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് കലാത്തിയ ഓർണാട്ടയുടെ റേറ്റ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് അഗ്ലോണിമ കോബ്ര എന്ന് പറഞ്ഞ പ്ലാന്റ്. നമുക്ക് ഏകദേശം ഈ സൈസ് ഒരു നാല് ലീഫ് പരുവത്തിലുള്ള ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലുത് നമുക്കൊരു രണ്ട് പ്ലാന്റ് ഇരിപ്പുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിയും ഇത് വൺ സിക്സ്റ്റിയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന ഫിലോഡെൻഡ്രോൻ്റെ പ്ലാന്റാണ്. പെട്ടെന്ന് ഇതിൻ്റെ പേര് മറന്നുപോയി ഞാൻ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കട്ടോ. നമ്മുടെ ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിന് നല്ല വലിയ ലീഫാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. ഒരു മൂന്നോ നാലോ പ്ലാന്റ് നമുക്ക് എടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. വൺ ഫിഫ്റ്റിയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആ ഗ്ലോറിയാസം കിട്ടി, പേര് കിട്ടി, ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയാസം എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. അടുത്ത് വരുന്നത് കലേഡിയത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മളതിനെ പ്രൊപ്പഗേറ്റ് ചെയ്താണ്. ഏകദേശം നമുക്കൊരു ടു ലീഫ് പരുവം, ദേ ഈ ഒരു ടു ലീഫ് പരുവം, ടു ലീഫ് ത്രീ ലീഫ് പരുവത്തിലുള്ള നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് ഈ റെഡ് കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മളതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഫിഫ്റ്റി റുപ്പീസാണ് ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയ ഗ്രീൻ നമുക്ക് കലാത്തിയ ഫ്ലെയിം സ്റ്റാറിൻ്റെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഏകദേശം ഈ സൈസ് വരുന്ന പ്ലാന്റാണ്. തൈകളൊക്കെ പൊട്ടാറായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ നല്ല സൈസായ പ്ലാന്റാണ്. വൺ ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, കലാത്തിയ ഫ്ലെയിം സ്റ്റാർ. അടുത്ത് വരുന്നത് ബ്ലാക്ക് ലെഗസി എന്ന് പറഞ്ഞ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റാണ്. ഒരു മൂന്നാലഞ്ച് പ്ലാന്റും കൂടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. വൺ എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി എൺപത് രൂപ. അടുത്ത് വരുന്നത് ഫോളിയേജ് ആന്തൂറിയത്തിൽപ്പെട്ട ക്രിസ്റ്റാലിന് മിനിയേച്ചർ. വലിയ ലീഫ് ആവില്ല, ബുഷി പോട്ടായിട്ട് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ടും സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. I D വരുന്നത് ക്രിസ്റ്റാലിന് മിനിയേച്ചറാണ്. നമുക്ക് ഏകദേശം മൂന്ന് ലീഫ് പരുവത്തിലുള്ള ഈ ലീഫിൻ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് കലാത്തി യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റാണ്. ഒരുപാട് വലുപ്പത്തിലല്ല കേട്ടോ ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഏകദേശം ഈ സൈസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹൈറ്റ് ഭയങ്കര കുറവാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ കലാത്തിയ യെല്ലോ ഫ്യൂഷൻ്റെ റേറ്റ് വരുന്നത്.
നമ്മുടെ കലാത്തിയ വെയിലില്ലാത്തടത്ത് കൊണ്ട് വെച്ചാൽ നമുക്ക് വെയിലൊക്കെ തുടങ്ങിയല്ലോ, അതുകൊണ്ട് നശിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് മരത്തിൻ്റെ അടിയിലൊക്കെ കൊണ്ട് വെച്ചേക്കണതാണ്. നമ്മുടെ ഈ കലാത്തിയ ഇല്ലുസ്ട്രീസിൻ്റെ പ്ലാന്റാണ്. ഒരുപാട് സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്കിരിക്കുന്നത്. ഈ സൈസുള്ള പ്ലാന്റൊക്കെ തന്നെ എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല സൈസാണേ. ഈ ഇല്ലുസ്ട്രീസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് ഇത്രയും വലിയ ഇല്ലുസ്ട്രീസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നിട്ട്. നിങ്ങൾക്ക് എന്തായാലും കൊണ്ടു വെച്ച് കഴിഞ്ഞാൽ വേഗം തൈകളായി ബുഷി പോട്ട് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കലാത്തിയ പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ റുസ്കോ എന്ന് പറഞ്ഞത്. കലാത്തിയ റുസ്കോന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. നമുക്ക് അധികം കിട്ടാത്തൊരു പ്ലാന്റാണ് കലാത്തിയ റുസ്കോ. ഏകദേശം ഈ സൈസ് വരുന്ന കലാത്തിയ റുസ്കോൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് കലാത്തിയ റുസ്കോൻ്റെ റേറ്റ് വരുന്നത്. ഇത് ക്രിംസൺ അല്ല കേട്ടോ, ആ പിങ്ക് കളർ എല്ലാവരും ചോദിച്ചിട്ട് വരും. പിങ്ക് അല്ല, പിങ്ക് എന്ന് പറയണത് ക്രിംസൺ ആണ്. ഇത് റുസ്കോ എന്നാണ് കേട്ടോ I D വരുന്നത്. ഇതിൻ്റെ ബോർഡർ ശ്രദ്ധിച്ച് നല്ല ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് ഗ്രീനാണ്, ബ്ലാക്ക് കളറായിട്ട് സ്പ്രെഡ് ചെയ്ത് വന്നേക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ I D വരുന്നത് റുസ്കോ. അടുത്ത് വരുന്ന പ്ലാന്റാണ് നമ്മുടെ കലാത്തിയ ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ അതെ ഈ സൈസൊക്കെ ഉള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഗ്രീൻ ആപ്പിളിൻ്റെ റേറ്റ് വരുന്നത്. അല്ലെങ്കിൽ ഫാസിനേറ്റാന്ന് I D വരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ വൈറ്റ് ആപ്പിൾ അല്ലെങ്കിൽ ഫാസിനേറ്റ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിങ്ങനത്തെ ബുഷി പോട്ടാണ്. ടു ഷൂട്ടൊക്കെ ഉണ്ടാവും. ബുഷി പോട്ടാണെങ്കിൽ ടു ഫിഫ്റ്റിയും സിംഗിൾ ഷൂട്ടാണെങ്കിൽ വൺ തേർട്ടി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഹൈറ്റ് ഇല്ല, ഹൈറ്റ് പയ്യെ വെക്കത്തുള്ളൂ ഈ പ്ലാന്റിന്. റെയർ കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ ഞാൻ പറയുന്ന പേരുകളും ഒന്ന് എഴുതി റേറ്റും എഴുതി എനിക്കൊന്ന് ഫോട്ടോ എടുത്തിട്ട് തന്നാലും മതി. ഡീറ്റെയിലും കാര്യങ്ങളും അതിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.